50 വർഷത്തിലധികം സേവന പാരമ്പര്യവുമായി സ്വാമീസ് കിച്ചൺ വെജിറ്റേറിയൻ ഹോട്ടൽ chelakkara യിൽ പ്രവർത്തനം ആരംഭിച്ചു. വിവിധ തരം ദോശ വെറൈറ്റികൾ, സ്വാദിഷ്ടമായ പലഹാരങ്ങൾ, ഉച്ചയൂണ്, വീട്ടിൽ ഉണക്കിപ്പൊടിച്ചുണ്ടാക്കുന്ന മസാലപ്പൊടികൾ, ഇഡ്ഡലി, ദോശ മാവ് തുടങ്ങിയവയെല്ലാം സ്വാമീസ് കിച്ചണിൽ നിന്നും ലഭ്യമാക്കുന്നു. എല്ലാവിധ ആഘോഷങ്ങൾക്കും കാറ്ററിംഗ് സർവീസ് ഉത്തരവാദിത്തത്തോടെ ചെയ്തു നൽകുന്നു. ശനിയാഴ്ച ദിവസങ്ങളിൽ സ്പെഷ്യൽ ഡിഷുകളും കൂടാതെ വാഹന പാർക്കിംഗ് സൗകര്യവും സ്വാമീസ് കിച്ചൺ ഒരുക്കിയിട്ടുണ്ട്. മനസ്സിനെയും നാവിനെയും ഒരുപോലെ കീഴടക്കാൻ പരമ്പരാഗത തനിമയിൽ നാവിൽ കൊതിയൂറും വിഭവങ്ങളുമായി സ്വാമീസ് കിച്ചൺ ഒരുങ്ങിക്കഴിഞ്ഞു. Swamy's Kitchen, Nalukettu building, Chelakkara. Phone 7356566954.
Right വിഷന്റെ എല്ലാ മാന്യ പ്രേക്ഷകർക്കും നമസ്കാരം. ഇന്നത്തെ വാർത്തകൾ നോക്കാം. പഠനരംഗത്ത് കുട്ടികൾ നേരിടുന്ന മാനസിക സമ്മർദ്ദം ലഘൂകരിക്കുന്നതിനായി കലാകായിക രംഗങ്ങളിൽ കുട്ടികളെ മുന്നോട്ട് കൊണ്ടുവരൽ അത്യന്താപേക്ഷിതമാണെന്ന് chelakkara MLA you.R. Pradeep പറഞ്ഞു. തൃശൂർ സഹോദയ സ്കൂൾ കോംപ്ലക്സ് ആറ്റൂർ അറഫ ഇംഗ്ലീഷ് സ്കൂളിൽ സംഘടിപ്പിച്ച കലാമേളയിലെ രണ്ടാം ദിവസമായ വിദ്യാഭ്യാസ കോൺക്ലേവ് സംവാദ് ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
ഈ വരുന്ന 1-ന് നിയമസഭയ്ക്കകത്ത് വെച്ച് അതിദാരിദ്ര്യമില്ലാത്തൊരു കേരളം എന്ന് രാജ്യത്ത് പ്രഖ്യാപിക്കാൻ പോകുന്ന ആദ്യത്തെ സംസ്ഥാനമായി കേരളം മാറാൻ പോവാണ്. അങ്ങനെ പല രംഗത്തും നമ്മളെ അച്ചീവ്മെന്റ് നടത്തിയിട്ടുണ്ട്. ഇവിടെ നമ്മളെ കലോത്സവത്തിന്റെ ഭാഗമായി ഇന്ന് സംഘടിപ്പിക്കുന്ന ചർച്ചയുടെ ഭാഗമായി രണ്ട് വിഷയം, വിദേശ രാജ്യത്തേക്കാണ് ഏറ്റവും കൂടുതൽ കുട്ടികൾ പോകും എന്ന് പറയുന്നതിന്റെ ഭാഗമായി അതിനെ മാറ്റിയെടുക്കുന്നതിന്റെ വേണ്ടി എന്താണ് അതിന്റെ ഡേറ്റാസ് എന്ന് ചർച്ച ചെയ്യാൻ വേണ്ടിയിട്ട് ഒരുപക്ഷെ ഇവിടെ മന്ത്രി പോലും പങ്കെടുക്കാൻ വേണ്ടിയിട്ടാണ് തീരുമാനിച്ചത്. പക്ഷെ ഇവിടെ വളരെ നല്ല വിഷയമാണ്. ഞങ്ങളെപ്പോലെ ആളുകൾക്ക് നിയമസഭയ്ക്കകത്ത് പ്രസന്റ് ചെയ്യാൻ പറ്റുന്ന ഒരു നല്ല വിഷയമാണ്. തീർച്ചയായിട്ടും ഇത് കഴിഞ്ഞാലും വിദഗ്ധരായ ഒട്ടേറെ ആളുകൾ ഇവിടെ ഉണ്ടാവും ഈ സംവാദത്തിൽ പങ്കെടുക്കാൻ. ചെയ്ത വിഷയം തീർച്ചയായിട്ടും അത് തീർച്ചയായിട്ടും ഇവിടുന്ന് കളക്ട് ചെയ്ത് നമുക്ക് അതിനെക്കുറിച്ചൊന്ന് സ്റ്റഡി ചെയ്ത് നിയമസഭയ്ക്കകത്ത് പ്രസന്റ് ചെയ്യാം എന്നാണ് എനിക്ക് ഇപ്പോൾ ഇവിടെ പറയാനുള്ളത്. കാരണം ഈ വിഷയവുമായി ബന്ധപ്പെട്ട് നേരത്തെ കൂടി ഒരു സ്റ്റഡി നടത്താത്തതുകൊണ്ട് നിങ്ങളുടെ മുമ്പിൽ എന്തെങ്കിലും ഞാൻ പറഞ്ഞു പോകാൻ ആളാവുന്നില്ല. മറ്റൊന്ന്, ജനസംഖ്യയുടെ കാര്യം അങ്ങനെ തന്നെയാണ്. അത് നമുക്ക് ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ഇന്ന് പണ്ട് ഉള്ള ഒരു അവസ്ഥയല്ല ഇന്ന് രാജ്യത്ത്.
ജനനം നിയന്ത്രിക്കാൻ വേണ്ടി ജനസംഖ്യ കുറച്ച് ഒരു കൊണ്ടുവരാൻ വേണ്ടിയുള്ള ഗവൺമെന്റ് പ്രഖ്യാപനം, ആ പ്രഖ്യാപനം ഇപ്പൊ പല കാര്യത്തിലും അത് നമുക്കൊരു വിഷമമായി മാറുന്നുണ്ടോ എന്നതാണ് പ്രധാന വിഷയം.
വിദ്യാഭ്യാസ ആവശ്യങ്ങൾക്ക് വേണ്ടി കുട്ടികൾ വിദേശ രാജ്യങ്ങളിലേക്ക് പോകേണ്ടി വരുന്നതിന്റെ കാരണങ്ങളും ജനസംഖ്യ കുറവ് സമൂഹത്തിൽ സൃഷ്ടിക്കുന്ന പ്രത്യാഘാതങ്ങളെ സംബന്ധിച്ചും ചർച്ചകൾ നടന്നു. Arafa charitable trust chairman KS Abdulla യോഗത്തിൽ അധ്യക്ഷനായിരുന്നു. Arafa charitable trust general secretary KS Hamza വിഷയാവതരണം നടത്തി. സഹോദയ പ്രസിഡന്റ് ഡോക്ടർ ദിനേശ് ബാബു മോഡറേറ്ററായി പങ്കെടുത്തു. Pazhayannur block panchayat president KM Ashraf, Vallathol Nagar ഗ്രാമപഞ്ചായത്ത് president Sheikh Abdul Khader, Sahodaya school complex general secretary Shameem Bava, treasurer Babu Koyikkara, Arafa charitable trust treasurer Abdul Latheef, joint secretary MV Sulaiman, സാംസ്കാരിക പ്രവർത്തകൻ Murali Vadakkanchery, Sahodaya joint secretary Vasantha Madhavan, vice president PH Sajeev Kumar തുടങ്ങിയവർ സംസാരിച്ചു.
2031-ലെ സെൻസസ് വരുമ്പോൾ വീണ്ടും പോകും. അതിന് തീരുമാനം നമ്മൾ തന്നെ എടുക്കണം, അല്ലാതെ മറ്റവരെ പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. പക്ഷെ അതൊരു അപകടമാണ് ആ പോകുന്ന പോക്ക്. രണ്ടാമത്തത്, ഈ വിദ്യാഭ്യാസ മേഖലയ്ക്ക് ഈ ഗവൺമെന്റ് വന്നതിന് ശേഷം ഒരുപാട് ഫണ്ട് ആ ഭാഗത്തേക്ക് പമ്പ് ചെയ്തിട്ടുണ്ട്. പൊതുവിദ്യാഭ്യാസ സമ്പ്രദായങ്ങളൊക്കെ നന്നാക്കിയിട്ടുണ്ട്. ഒരു പറ്റുന്ന ഇൻഫ്രാസ്ട്രക്ചറൊക്കെ ഗവൺമെന്റ് ഒരുപാട് കൊടുത്തിട്ടുണ്ട്. നമ്മുടെ പരിസരത്തൊക്കെ ഉള്ള ഗവൺമെന്റ് സ്കൂളുകളൊക്കെ കണ്ടാൽ അറിയാം, നല്ല ഫണ്ട് പമ്പ് ചെയ്തിട്ടുണ്ട്. പക്ഷേ അധ്യാപകരുടെ മനോഗതിക്കും കൂടി ചെറിയ മാറ്റങ്ങൾ ഉണ്ടാവണം. അതില്ലാത്ത കാലത്തോളം എത്ര ഫണ്ട് പമ്പ് ചെയ്താലും സർക്കാരിന് അതല്ലേ പറ്റൂ. കുട്ടികളെ നന്നാക്കി എടുക്കണം എന്നൊരു ധാരണ ഉണ്ടായി വരണം. അതിനെന്ത് ചെയ്യാൻ കഴിയും എന്നുള്ളതാണ്.
കേരളത്തിൽ ഹയർ എഡ്യൂക്കേഷന് വേണ്ടി കുട്ടികളെല്ലാം വെളിയിലോട്ട് പോകുന്നു, പുറത്തോട്ട് പോകുന്നു, out of Kerala or out of India പോകുന്നു. അതൊരു ട്രെൻഡായി മാറിയിട്ടുണ്ട് ഇപ്പോൾ. കാരണം 2-3 ആഴ്ചകൾക്ക് മുമ്പ് ഞാൻ ന്യൂസ് പേപ്പറിൽ റിപ്പോർട്ട് വായിച്ചിരുന്നു, അതിപ്പോ എനിക്ക് ഓർമ്മ വരികയാണ്. അതായത് കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയിൽ ഏകദേശം 75,000 സീറ്റുകളുണ്ട് UGക്ക്, അണ്ടർ ഗ്രാജുവേറ്റ് പ്രോഗ്രാം. അതിൽ വെറും 33,000 സീറ്റ് ഇനിയും വയക്കന്റായി കിടക്കുന്നു എന്നതൊരു ദുഃഖകരമായ അവസ്ഥയാണ്. കാരണം ജനസംഖ്യ കുറവൊന്നുണ്ട്, അതല്ല ഇപ്പോഴത്തെ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ പുതിയ കുട്ടികൾ, പുതിയ ജനറേഷൻ ആരും തന്നെ കേരളത്തിൽ പഠിക്കുന്നതിനേക്കാൾ താല്പര്യപ്പെടുന്നത് പുറത്തുപോയി പഠിക്കുക, അല്ലെങ്കിൽ കേരളത്തിൽ ഔട്ട് ഓഫ് ആണെങ്കിൽ കേരളയോ അല്ലെങ്കിൽ ഔട്ട് ഓഫ് ഇന്ത്യയോ പോയി പഠിക്കുക എന്നുള്ളത്. ഇതിനാണെങ്കിൽ ഇപ്പൊ ബാങ്കുകാരാണെങ്കിൽ ഇഷ്ടംപോലെ പൈസ ലോൺ കൊടുക്കുന്നുണ്ട്, ഗവൺമെന്റും അത് എൻകറേജ് ചെയ്യുന്നു. പക്ഷേ ഇവിടെ സംഭവിക്കുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒന്ന് ഞാനടക്കമുള്ള മലയാളികൾ ജോലി ചെയ്യാൻ തയ്യാറാകുന്നതുകൊണ്ട് നോർത്ത് ഇന്ത്യയിലെ ആളുകളെല്ലാം ഇവിടെ വന്ന് നമ്മളുടെ സമ്പത്ത് മൊത്തം ഊറ്റിക്കൊണ്ട് പോകും. ഒന്നത്. ഇപ്പോൾ ഈ ബാങ്ക് ലോൺ കൂടി കൊടുത്തതുകൊണ്ട് ഇവിടെയുള്ള വിദ്യാഭ്യാസത്തിന്റെ ആ പൈസകൾ ഇവിടെ ചെലവാകാതെ, ഇവിടെ ട്രാൻസാക്ഷൻ നടക്കാതെ ആ പൈസയും കേരളത്തിൽ നിന്ന് പുറത്തോട്ട് പോവുകയാണ്. ഒരുപാട് ആളുകൾ ഈ ഒക്കെ ഒരുപാട് കഷ്ടപ്പെട്ട് അയക്കുന്ന ഈ പൈസയാണ് നമ്മുടെ കേരളത്തിന്റെ ഏറ്റവും വലിയ മുതൽക്കൂട്ട്. അപ്പൊ ഇങ്ങനെ പോകുന്ന പൈസ തീർച്ചയായും കേരളത്തിലേക്ക് തന്നെ എത്തണം. അല്ലെങ്കിൽ കൂടുതൽ അട്രാക്റ്റീവായി ഹയർ എഡ്യൂക്കേഷൻ മേഖലയെ വളർത്തിയെടുക്കാൻ എല്ലാവരും ശ്രദ്ധിക്കണമെന്ന് പ്രത്യേകിച്ച് MLA-യോട് കൂടി അഭ്യർത്ഥിക്കുകയാണ്.
ആഘോഷങ്ങൾ അവസാനിച്ചാലും VM super വാല്യുവിൽ ഓഫറുകൾ അവസാനിക്കുന്നില്ല. ഒരു വീട്ടിലേക്ക് വേണ്ട എല്ലാ സാധനങ്ങളും ഒരു കുടക്കീഴിൽ. VM Super Value and Digi World, Chelakkara, Mullurkara, Vazhakkode.